ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും നോമ്പൊക്കെ പിടിച്ചിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നോമ്പ് പിടിക്കാത്ത ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മുടെ ലക്ഷ്മി പ്രിയയെക്കുറിച്ച് ഒരു ആൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു വിധത്തിൽ കൂടി ഞാൻ പറയാനായിട്ടാണ് വന്നത്.
നമ്മുടെ കേരളത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം നമ്മുടെ സീരിയൽ നടിയും സിനിമാ നടിയും ബിഗ് ബോസ് താരവുമായ ലക്ഷ്മിപ്രിയ മുസ്ലിം മതത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം പറയാം, ഒരു മതം വിട്ട് വേറൊരു മതത്തിൽ പോകുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. പക്ഷെ ആ പോകുന്ന പോക്കിൽ ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന മതം ഉണ്ടല്ലോ, ആ മതത്തെ ഒരുമാതിരി വൃത്തികേട് പറഞ്ഞിട്ട് മറ്റേ മതത്തിൽ പോകുന്നത് അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന മതത്തെ കുറ്റം പറഞ്ഞ് വേറൊരു മതത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം ഒറ്റൊരു ഉദ്ദേശമാണ്. ആ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഉണ്ടായ മതത്തെ കുറ്റം പറഞ്ഞ് ആ മറ്റേ മതത്തെ പോയി കഴിഞ്ഞാൽ ആ മതത്തിൽ എന്തെങ്കിലും കാര്യം എന്തെങ്കിലും കാര്യം കിട്ടുമെന്നുള്ള ഒറ്റൊരു ബോധമാണ് ഇതുപോലുള്ളവർക്ക് മതം മാറാനുള്ള ഒരേ ഒരു ഉദ്ദേശം. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക്
അപ്പോൾ ഇതുപോലെയുള്ളവർക്ക് മതം മാറാനുള്ള ഉദ്ദേശം, അതായത് നമ്മളൊരു മതത്തിൽ നിന്ന് പോയി ആ ഒരു മതത്തെ കുറ്റം പറഞ്ഞ് മറ്റൊരു മതത്തിലേക്ക് ചെന്നാൽ നമുക്കവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മതത്തെ കുറ്റം പറയുന്നതാണ് പറയുന്നത്. സോദര, എല്ലാവരും ഒരുപോലെയല്ല. ഓക്കെ, ഞാൻ എൻ്റെ ജനിച്ച് വീണ മതത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും തള്ളി പറഞ്ഞതുപോലെ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹിന്ദു മതത്തെ ഒരിക്കലും ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നെ ഇസ്ലാം മതത്തിലെ ചില ചില വ്യക്തികളെ മാത്രമാണ് ഞാൻ വിമർശിക്കാറുള്ളത്. അത് എന്താ പറയുക, ഞാൻ എൻ്റെ ഹിന്ദു മതത്തിലെ വിശ്വാസങ്ങളും ഈ വിശ്വാസങ്ങളുമായിട്ട് എനിക്ക് എന്താ പറയുക ചില ചില താരതമ്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ അതിനെ വിമർശിക്കുന്നു.
എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. ലക്ഷ്മിപ്രിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ കൊടുത്ത ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ പറഞ്ഞ കുറച്ച് വൃത്തികെട്ട കാര്യങ്ങൾ നമുക്ക് കേട്ടു വരാം. അതിനുശേഷം ലക്ഷ്മിപ്രിയക്ക് നമുക്ക് നല്ല മറുപടിയും കൊടുക്കാം. വാ.
പിന്നെ എപ്പോഴും ഒരു സമയം ഞാൻ ഖുർആനൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ നമസ്കരിച്ചിട്ടില്ല, എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, എനിക്കറിയില്ല. ചെറുപ്പത്തിൽ എനിക്ക് ഖുർആൻ വായിക്കാൻ അറിയില്ല. എനിക്ക് അറബി അക്ഷരങ്ങളൊക്കെ കാണുമ്പോൾ ജിലേബി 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 എന്നാണ് തോന്നുന്നത്. അമ്മമാരൊക്കെ പഠിപ്പിക്കാൻ വരുമ്പോൾ എനിക്കിത് ജിലേബി ജിലേബി ജിലേബി
അവർക്ക് അറബി അക്ഷരങ്ങൾ കാണുമ്പോൾ അവർ പറഞ്ഞ് ജിലേബി ജിലേബി എന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് പഠിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഖുർആനെക്കുറിച്ച് ഒരുപാട് അറിഞ്ഞ കാര്യങ്ങളുണ്ട്. നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ അമ്മയുടെ കാലിൻ്റെ ചുവട്ടിലെ സ്വർഗത്തെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മരണശേഷം ഒരു ലോകമുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടിയ അവസരം കൊണ്ട് ഞാൻ പഠിച്ചെടുത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു വ്യക്തി ഇസ്ലാമിൽ ജനിച്ച ആളാണെന്ന് പറയുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഒരു സ്നേഹവും കല്യാണമൊക്കെ ഉണ്ടായത്. പക്ഷേ ആ പതിനെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ വീട്ടുകാർ പഠിപ്പിക്കാത്തത് കൊണ്ടാണോ എന്തോ അറിയില്ല.
അറിയില്ല. എനിക്ക് അറബി അക്ഷരങ്ങളൊക്കെ കാണുമ്പോൾ ജിലേബി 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 എന്നാണ് തോന്നുന്നത്. അമ്മമാരൊക്കെ പഠിപ്പിക്കാൻ വരുമ്പോൾ എനിക്കിത് ജിലേബി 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 എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ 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 അക്ഷരങ്ങൾ അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരു അധ്യാപകന്റെ മകളായിട്ട് എന്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ചീത്ത ഞാൻ ചാറ്റാന്നാ വിളിക്കുന്നത്. ചാറ്റയും അച്ഛൻ്റെ അമ്മയും അപ്പച്ചിയും കൂടെ വളർത്തിയത് കൊണ്ട് ആ എന്താ പറയാ, പഠിക്കണം പഠിക്കണം, ഡാൻസിൽ വലിയ ആളാവണം, അല്ലെങ്കിൽ കലയിൽ ഉയരണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് അത് അവർ പഠിപ്പിക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് എന്താ പറയാ, കല്യാണം കഴിക്കുമ്പോ ജയശേട്ടൻ ഒരിക്കലും ഞാൻ ജാതി മാറണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. പല സ്ഥലത്തും ഇങ്ങനെ മെസ്സേജസ് ഒക്കെ കാണാം, ആ പുള്ളി സംഘിയാണ്, ആ പുള്ളി സംഘിയായിക്കോട്ടെ, അതെ കർവാപ്പസിയാണ്, മറ്റാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞു.
കർവാപസി അടിച്ചത്.
പാവം is very Innocent, പുള്ളി ഒരു കുത്തും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനാണ് പറയുന്നത് എനിക്ക് കാസ്റ്റ് കൺവേർട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അത് ഞാൻ ആലോചിച്ചത്, ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് അച്ഛന്റെ ഏഹ്, പാരമ്പര്യമാണ് മക്കൾ നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് ഫോളോ ചെയ്യുക. മലയാളികളുടെ ഒരു ഇതനുസരിച്ച് അച്ഛൻ്റെയാണ് പരമ്പര എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് എപ്പോഴും അച്ഛൻ്റെയാണ്. അപ്പം അതിലൊരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടി, എനിക്കറിയില്ലായിരുന്നല്ലോ ഞാനിന്നൊരു സിനിമാ നടിയാവുന്നോ ഞാനൊരു പോപ്പുലർ താരമാവുന്നോ ലക്ഷ്മിപ്രിയ ആവുന്നോ ഒന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനാണ് ഏട്ടൻ്റെ അടുത്ത് അങ്ങനെ ഒരു സജഷൻ വെക്കുന്നത്, എനിക്ക് കാസ്റ്റ് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നത്.
ഇപ്പം മനസ്സിലായില്ലേ, അവർ ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെ തുടർന്നുള്ള ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഹിന്ദുമതം സ്വീകരിച്ചത്. അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ എന്നെ പോലുള്ള ഒരുപാട് അമ്മമാരും അങ്ങനെ തന്നെയാവും. മക്കളുടെ ഭാവി, പിന്നെ നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുടെ അവർക്കാവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഞാനും. ഞാൻ ഇസ്ലാമിലേക്ക് വരുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, എനിക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളുടെ ഭാവി, അതൊക്കെ തന്നെയാണ് ഞാനും മുന്നിൽ കണ്ടത്. പക്ഷെ ഞാൻ എൻ്റെ ഹിന്ദുമതത്തെ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ തള്ളിക്കളയുന്നുമില്ല.
കാസ്റ്റ് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ അമ്മയുടെ കൃപ കൊണ്ട് എപ്പോ അങ്ങനെ ഒരു തീരുമാനം എടുത്തോ, എനിക്ക് ഒരു എന്താ പറയുക, ഒരു മുഷിഞ്ഞ വസ്ത്രം നമ്മൾ ധരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ വസ്ത്രം അഴിച്ച് നമ്മൾ കുളിച്ച് പുതിയ ഒരു വസ്ത്രം ധരിച്ചു, അത്ര ഒരു ഫീലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ മുസ്ലിം മതം മുഷിഞ്ഞതെന്നല്ല ഞാൻ പറയുന്നത്, ആ മുസ്ലിം മതം എന്നല്ല, അതായത് നമ്മൾ ഒന്നിനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് അതിലും വലിയൊരു ഫീൽ ഒന്നും തോന്നിയിട്ടില്ല.
ക്ലാരിഫിക്കേഷൻ വേണം.
ഒരു ഉപേക്ഷിക്കും നമ്മൾ ആ ഡ്രസ്സ് വീണ്ടും കഴുകി നമ്മളത് വിരിക്കുവല്ലേ ചെയ്യുന്നത്, അല്ലാതെ അത് നമ്മൾ എന്നേക്കുമായിട്ട് കത്തിച്ച് കളയോ നശിപ്പിക്കുകയല്ലോ.
അതെ, അതെ, അത്രയും കാലം ഇട്ട് വസ്ത്രം മാറ്റി പുതിയൊരു വസ്ത്രം.
മറ്റു പുതിയൊരു വസ്ത്രം ഇട്ടു എന്നതല്ലാതെ എനിക്കൊന്നും അതിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ വന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതായിരിക്കുമ്പോഴും അത് തന്നെയാണ്, ഇതായിരിക്കുമ്പോഴും അത് തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നെ
നിങ്ങൾ
പക്ഷെ ഇവർ പറഞ്ഞത് മനസ്സിലാക്കാത്ത കുറേ ആളുകളുണ്ട്. ഈ ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു മുഷിഞ്ഞ വസ്ത്രത്തെ അഴിച്ചു വെച്ചു മറ്റൊരു വസ്ത്രമിട്ടു. വസ്ത്രമിട്ടു എന്ന് പറയുമ്പോൾ, മറ്റൊരു പുതിയ വസ്ത്രമിട്ടു എന്ന് പറയുമ്പോഴും ആ പുതിയതിനെ അവർ താരതമ്യം ചെയ്യുന്നത് പഴയതിനോട് തന്നെയാണ്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പഴയതിനോട് തന്നെയാണ് താരതമ്യം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആർക്കാണ് തെറ്റ് പറ്റിയതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇസ്ലാം എന്ന് പറയുന്നതും ഹിന്ദുമതം എന്ന് പറയുന്നതും മുഷിഞ്ഞ വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ മനസ്സാണ് എപ്പോഴും ക്ലീനായിട്ടിരിക്കേണ്ടത്, ക്ലീനാക്കി വെക്കേണ്ടത്. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയതാണ്. കാരണം അവർ മുഷിഞ്ഞ വസ്ത്രം ഊരി വെച്ച് മറ്റൊരു വസ്ത്രം ഇട്ടു, പക്ഷേ അവിടത്തെ ഇവിടത്തേക്ക് ഒന്ന് തന്നെയാണെന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അവരതിനെ മുഷിഞ്ഞതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കാണുന്നത്.
എനിക്ക് ഞാൻ എൻ്റെ ജനിച്ച് വീണ മതം ഹിന്ദുമതമാണ്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മതം ഇസ്ലാം മതമാണ്. ഇത് രണ്ടും കൂടി എനിക്ക് വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് എൻ്റെ ജനിച്ച് വീണ മതത്തിൽ നിന്നുള്ള അറിവുകൾ പോലെ തന്നെയാണ് ഇതിൽ നിന്നും എനിക്ക് കൂടുതലും അറിവുകൾ, സ്വർഗം നരകം അതേക്കുറിച്ചുള്ള അറിവുകൾ, കൂടുതൽ അറിവുകൾ എനിക്ക് അറിയാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആരിൽ നിന്നും ഒന്നും കിട്ടുന്നതിന് വേണ്ടിയല്ല ഇസ്ലാമിലേക്ക് വന്നത്. ഇപ്പോൾ ഈ ആൾ പറയുന്നത് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ഒരിക്കലും ഞാൻ ഒന്നും എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു വിശ്വാസം, എനിക്കെന്തെങ്കിലും കിട്ടണം അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്കെന്നെ എൻ്റെ പടച്ചവൻ എത്തിക്കുമെന്നൊരു വിശ്വാസമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സൃഷ്ടാവ് എത്തിക്കുമെന്നൊരു വിശ്വാസമാണ്. നമുക്കുള്ളതാണെന്നുണ്ടെങ്കിൽ രണ്ട് മലകളുടെ ഇടയിലാണെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് അത് എത്തിക്കും. നമുക്ക് അർഹതപ്പെട്ടതല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിനിടയിലാണെങ്കിൽ പോലും നമുക്കത് കിട്ടില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിനെയും എവിടെയും മുതലെടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാവും എനിക്ക് ഒരു പക്ഷേ ഇത്രയും ശത്രുക്കളും ഉണ്ടായത്, എന്നെ വെറുക്കുന്നവരും ഉണ്ടായതെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഒന്നിനു വേണ്ടിയും ഒരു നേട്ടത്തിന് വേണ്ടിയും എല്ലാവരും ഒരുപോലെയാണെന്നുള്ളത് ആരും വിചാരിക്കരുത്.